മുസ്ലിമും കാഫിറും തമ്മിലുള്ള അടിസ്ഥാന വ്യത്യാസം. മുസ്ലിം സഹോദരങ്ങളെ, മുസ്ലിം കാഫിറിനേക്കാൾ ഉന്നത പദവിയിലാണെന്ന് ഓരോ മുസ്ലിമും വിശ്വസിക്കുന്നു. മുസ്ലിമിനെ അള്ളാഹു ഇഷ്ടപ്പെടുകയും കാഫിറിനെ വെറുക്കുകയും ചെയ്യുന്നു. മുസ്ലിമിന് അള്ളാഹു തന്റെ അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുന്നു. എന്നാൽ കാഫിറിന് അത് ലഭിക്കുന്നില്ല. മുസ്ലിമിന്റെ യാത്ര സ്വർഗത്തിലേക്കും കാഫിറിന്റേത് നരകത്തിലേക്കുമാകുന്നു. ഇത്രയും പ്രസ്താവിച്ചതിൽ നിന്ന് മുസ്ലിമും കാഫിറും തമ്മിൽ വമ്പിച്ച വ്യത്യാസമുണ്ടെന്ന് വ്യക്തമാകുന്നുണ്ട്. എന്നാൽ ഇവർ തമ്മിൽ ഇത്ര വലിയ വ്യത്യാസം എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഗാഢമായി ചിന്തിക്കേണ്ടതുണ്ട്. മുസ്ലിമും കാഫിറും ഒരേ മാതാപിതാക്കന്മാരുടെ സന്താനങ്ങളാണ്. ഇരുകൂട്ടരും മനുഷ്യർ തന്നെ. കൈ, കാൽ, കണ്ണ്, മൂക്ക്, ചെവി ഇത്യാദി അവയവങ്ങളെല്ലാം ഇരുകൂട്ടർക്കും ഒരുപോലെയുണ്ട്. രണ്ടു കൂട്ടരും ഒരേ വായുവാണ് ശ്വസിക്കുന്നത്, ഒരേ വെള്ളമാണ് കുടിക്കുന്നത്, ഒരേ ഭൂമിയിൽ തന്നെയാണ് താമസിക്കുന്നത്, ഒരേ ഭൂമിയിലെ പദാർത്ഥങ്ങളാണ് ഭക്ഷിക്കുന്നത്. ജനനത്തിലും മരണത്തിലും ഇരുകൂട്ടർക്കും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. മുസ്ലിങ്ങളെ സൃഷ്ടിച്ച അതേ അള്ളാഹുവാണ് കാഫിറുകളെയും സൃഷ്ടിച്ചത്. എന്നിരിക്കെ നിങ്ങളുടെ പദവി ഉയർന്നതും അവരുടേത് താഴ്ന്നതുമായതെങ്ങനെ? നിങ്ങളുടെ പര്യവസാനം സ്വർഗീയ സുഖവും അവരുടേത് നരകീയ ദുഃഖവുമായതെന്തുകൊണ്ട്? ഇത് നിങ്ങൾ ഗാഢമായി ചിന്തിക്കേണ്ട പ്രശ്നമാണ്. മനുഷ്യനും മനുഷ്യനും തമ്മിൽ ഇത്ര വലിയ വ്യത്യാസം. നിങ്ങളുടെ പേർ അബ്ദുള്ള, അബ്ദുറഹ്മാൻ തുടങ്ങിയതും അവരുടെ പേർ ദീൻദയാൽ, ഗണ്ഡാസിംഗ്, റോബർട്ട്സൺ തുടങ്ങിയതും ആണെന്ന നിസ്സാര സംഗതി കൊണ്ട് മാത്രമാവാൻ നിവൃത്തിയില്ല. അല്ലെങ്കിൽ നിങ്ങൾ ചേലാകർമ്മം ചെയ്യുന്നു, അവരത് ചെയ്യുന്നില്ല എന്നതുകൊണ്ടാവാനും തരമില്ല. അതുമല്ലെങ്കിൽ നിങ്ങൾ മാംസഭുക്കുകളാണ്, അവരങ്ങനെയല്ല എന്ന കാരണം കൊണ്ടും ആകാവതല്ല. സർവ്വസൃഷ്ടികളെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന കരുണാനിധിയായ അള്ളാഹു ഇത്തരം നിസ്സാര സംഗതികളെ അടിസ്ഥാനമാക്കി തന്റെ സൃഷ്ടികളിൽ ഒരു വിഭാഗക്കാരെ തന്റെ അനുഗ്രഹമാകുന്ന സ്വർഗത്തിലും മറ്റൊരു വിഭാഗത്തെ തന്റെ നിഗ്രഹമാകുന്ന നരകത്തിലും കടത്തുക എന്ന പക്ഷപാതപരവും അനീതിപരവുമായ നയം ഒരിക്കലും സ്വീകരിക്കുകയില്ല. യാഥാർത്ഥ്യം ഇതല്ലെങ്കിൽ പിന്നെ മുസ്ലിമും കാഫിറും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം എന്താണെന്ന് ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ നിങ്ങൾ എത്ര തന്നെ ചിന്തിച്ചാലും അതിനൊരു ഉത്തരം മാത്രമേ കണ്ടുകിട്ടുകയുള്ളൂ. അതായത് മുസ്ലിമും കാഫിറും തമ്മിൽ അടിസ്ഥാനപരമായി വ്യത്യാസപ്പെടുന്നത് ഇസ്ലാമിന്റെയും കുഫറിന്റെയും കാരണത്താലാണ്. ഇസ്ലാമിന്റെ അർത്ഥം സർവസ്വം അള്ളാഹുവിൽ അർപ്പിക്കുകയും അവന് കീഴ്വണങ്ങുകയും ചെയ്യുക എന്നും കുഫറിന്റെ അർത്ഥം അള്ളാഹുവിന് കീഴ്വണങ്ങാതിരിക്കുക എന്നുമാണ്. മുസ്ലിമും കാഫിറും മനുഷ്യരാണ്. രണ്ടു കൂട്ടരും അള്ളാഹുവിന്റെ സൃഷ്ടികളും ജന്മനാ അവന്റെ അടിമകളും തന്നെ. പക്ഷേ ഒരു കൂട്ടർ തങ്ങളുടെ ഉടമസ്ഥനെ ശരിയാംവണ്ണം അറിയുകയും അവന്റെ ആജ്ഞകളെ ശിരസാ വഹിക്കുകയും അവനെ തിരസ്കരിക്കുന്നതിന്റെ അനന്തരഫലത്തെ ഭയപ്പെടുകയും ചെയ്യുന്നതിനാൽ ശ്രേഷ്ഠരായിത്തീരുന്നു. മറ്റൊരു കൂട്ടർ തങ്ങളുടെ നാഥനെ വേണ്ടവിധം അറിയുകയോ അവന്റെ കൽപ്പനകൾക്ക് കീഴ്വണങ്ങുകയോ ചെയ്യാത്തതുമൂലം ഉന്നത പദവിയിൽ നിന്ന് അധപതിച്ചു പോകുന്നു. ഈയൊരു കാരണം കൊണ്ടാണ് അള്ളാഹു മുസ്ലിങ്ങളെ ഇഷ്ടപ്പെടുകയും കാഫിറുകളെ വെറുക്കുകയും ചെയ്യുന്നത്. മുസ്ലിമിന്റെ അന്ത്യസ്ഥാനം സ്വർഗവും കാഫിറിന്റേത് നരകവുമാണെന്ന് അവൻ ഉത്ബോധിപ്പിച്ചു.
ഇത്രയും പ്രസ്താവിച്ചതിൽ നിന്ന് മുസ്ലിങ്ങളെ കാഫിറുകളിൽ നിന്ന് വേർതിരിക്കുന്നത് വെറും രണ്ട് സംഗതികളാണെന്ന് വെളിവാകുന്നതാണ്. ഒന്ന് ജ്ഞാനവും, രണ്ട് അതനുസരിച്ചുള്ള കർമ്മവും. ഒന്നാമതായി തന്റെ സാക്ഷാൽ നാഥൻ ആരാണെന്നും അവന്റെ ആജ്ഞകൾ എന്തൊക്കെയാണെന്നും അവന്റെ പൊരുത്തവും സാമീപ്യവും സമ്പാദിക്കുവാനുള്ള മാർഗം ഏതാണെന്നും അവൻ ഇഷ്ടപ്പെടുന്നതും വെറുക്കുന്നതുമായ പ്രവൃത്തികൾ എന്തെല്ലാമാണെന്നും സൂക്ഷ്മമായി അറിഞ്ഞിരിക്കണം. അനന്തരം മനുഷ്യൻ സർവസ്വം അല്ലാഹുവിൽ അർപ്പിച്ചുകൊണ്ട് അവന്റെ മാത്രം അടിമയായി ജീവിതം നയിക്കണം. തന്റെ നാഥൻ ആജ്ഞാപിക്കുന്നതിനെ പൂർണ്ണമായും സ്വീകരിക്കുകയും അവന്റെ അഭീഷ്ടത്തിനെതിരായുള്ള സ്വേച്ഛകളെ പാടെ ഉപേക്ഷിക്കുകയും വേണം. തന്റെ ഇഷ്ടം അള്ളാഹുവിന്റെ ആജ്ഞകൾക്ക് വിപരീതമാവുമ്പോൾ അള്ളാഹുവിന്റെ ഇഷ്ടത്തിനായി സ്വന്തം ഇഷ്ടത്തെ ബലിയർപ്പിക്കണം. തനിക്ക് നന്നെന്ന് തോന്നുന്ന ഒരു കാര്യം ചീത്തയെന്ന് തന്റെ നാഥൻ പറയുന്ന പക്ഷം അത് ചീത്തയാണെന്ന് തന്നെ മനസ്സിലാക്കണം. മറിച്ച് തനിക്ക് ചീത്തയായി തോന്നുന്ന ഒരു കാര്യം ഉത്തമമാണെന്ന് യജമാനൻ നിർദ്ദേശിക്കുന്നതായാൽ അത് സർവസ്വ ഗുണസമ്പൂർണമാണെന്ന് തന്നെ വിശ്വസിക്കണം. ഒരു പ്രവൃത്തി ചെയ്യുന്നതിൽ അവൻ വലിയ നഷ്ടത്തെ ഭയപ്പെടുകയും എന്നാൽ യജമാനൻ അത് പ്രവർത്തിച്ചേ തീരൂ എന്ന് കൽപ്പിക്കുകയുമാണെങ്കിൽ അതുമൂലം ജീവനും ധനത്തിനും എത്ര വലിയ നഷ്ടം സംഭവിക്കുമെന്ന് കണ്ടാലും അത് പ്രവർത്തിക്കുക തന്നെ വേണം. മറ്റൊരു പ്രവൃത്തി അവൻ ഗുണസമ്പൂർണമായി കാണുകയും എന്നാൽ അത് ചെയ്യുവാൻ പാടില്ലെന്ന് അള്ളാഹു ആജ്ഞാപിക്കുകയുമാണെങ്കിൽ അതുമൂലം ഐഹികമായ സകലവിധ ഗുണങ്ങളും ലഭിക്കുമെന്ന് കണ്ടാൽ തന്നെയും അതുപേക്ഷിക്കുകയും വേണം. ഇത്തരം ജ്ഞാനത്തിന്റെയും അതനുസരിച്ചുള്ള കർമ്മത്തിന്റെയും ഫലമായിട്ടാണ് മുസ്ലിമിനെ അള്ളാഹു സ്നേഹിക്കുന്നതും അവന്റെ കരുണാകടാക്ഷം അവന്റെ മേൽ വർഷിക്കുന്നതും അവന് യശസ്സും ഉന്നതിയും പ്രദാനം ചെയ്യുന്നതും. ഒരമുസ്ലിമിന് ഈ യഥാർത്ഥ ജ്ഞാനം ലഭിക്കാത്തതിനാൽ അവന്റെ പ്രവൃത്തികൾ നിഷ്ഫലമായി പരിണമിക്കുന്നു. അവൻ അള്ളാഹുവിനെ അറിയുകയോ അവന്റെ ആജ്ഞകളനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല. അതിനാൽ അള്ളാഹുവിന്റെ കോപശാപത്തിന് പാത്രമായി തീരുന്നുവെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ അനുഗ്രഹ കവാടം അവന് തുറന്നു കിട്ടുകയുമില്ല. നിഷ്പക്ഷബുദ്ധിയാ ചിന്തിച്ചു നോക്കുക. താൻ മുസ്ലിമാണെന്നൊരാൾ വാദിക്കുന്നു. പക്ഷേ കാഫിറിനെ പോലെ അവനും അജ്ഞാനിയും അള്ളാഹുവോട് അനുസരണമില്ലാത്തവനുമാണെങ്കിൽ വെറും വാദം കൊണ്ടോ പേരിന്റെയും വസ്ത്രധാരണത്തിന്റെയും ഭക്ഷണ പദാർത്ഥങ്ങളുടെയും വ്യത്യാസം കൊണ്ടോ മാത്രം അവൻ എങ്ങനെയാണ് കാഫിറിനേക്കാൾ ശ്രേഷ്ഠനാകുന്നത്? ഇഹത്തിലും പരത്തിലും അള്ളാഹുവിന്റെ കരുണാകടാക്ഷത്തിന് എങ്ങനെയാണ് അർഹനായിത്തീരുന്നത്? ഇസ്ലാം എന്നത് വല്ല വംശപാരമ്പര്യത്തിന്റെയും ഗോത്രമാഹാത്മ്യത്തിന്റെയും പേരായിരുന്നുവെങ്കിൽ പിതാവിൽ നിന്ന് പുത്രനും പുത്രനിൽ നിന്ന് പൗത്രനും മഹത്വം തനിയേ ലഭിക്കുമായിരുന്നു. എന്നാൽ ഇസ്ലാമിൽ ബ്രാഹ്മണത്വമില്ല. ഒരു ബ്രാഹ്മണപുത്രൻ എത്ര തന്നെ അജ്ഞനും എന്തു നീചകർമ്മം അനുഷ്ഠിക്കുന്നവനുമായിരുന്നാലും ബ്രാഹ്മണനായി ജനിച്ചതുമൂലം അവൻ ഉത്തമൻ തന്നെയാണ്. നേരെ മറിച്ച് ഒരു ശൂദ്രപുത്രൻ എത്ര വലിയ പണ്ഡിതനും സൽക്കർമ്മകാരിയുമായിരുന്നാലും ശൂദ്രഗൃഹത്തിൽ ജനിച്ചതു കാരണത്താൽ അധമൻ തന്നെയായിരിക്കും. പക്ഷേ ഇസ്ലാമിന്റെ സ്ഥിതി ഇങ്ങനെയൊന്നുമല്ല. കുലമഹിമയ്ക്കോ ഗോത്രമാഹാത്മ്യത്തിനോ ഇസ്ലാമിൽ ഒട്ടും സ്ഥാനമില്ല. വിശുദ്ധ ഖുർആൻ ഉത്ബോധിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളിൽ ആർ അള്ളാഹുവിനെ ശരിയാംവണ്ണം അറിയുകയും ഭയഭക്തിയോടെ അവന്റെ കൽപ്പനകളെ പൂർണ്ണമായി അനുസരിക്കുകയും ചെയ്യുന്നുവോ അവനാണ് അള്ളാഹുവിങ്കൽ ഉത്തമൻ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു ബിംബാരാധകന്റെ ഗൃഹത്തിലാണല്ലോ ജനിച്ചത്. പക്ഷേ അദ്ദേഹം അള്ളാഹുവിനെ ശരിക്കറിയുകയും അനുസരിക്കുകയും ചെയ്തതുമൂലം അള്ളാഹു അദ്ദേഹത്തെ അഖില ലോകത്തിന്റെയും നേതാവാക്കി. നൂഹ് നബി അലൈഹിസ്സലാമിയുടെ മകൻ ഒരു പ്രവാചകന്റെ ഗൃഹത്തിലാണ് ജനിച്ചതെങ്കിലും അള്ളാഹുവിനെ അറിയുകയോ അനുസരിക്കുകയോ ചെയ്യാതിരുന്നത് കാരണം അള്ളാഹു അവന്റെ ഗോത്രമാഹാത്മ്യത്തെ വിലവെച്ചില്ലെന്നു മാത്രമല്ല, ലോകത്തിനൊരു പാഠമാകത്തക്ക വിധം അവനെ കഠിനമായി ശിക്ഷിക്കുകയും ചെയ്തു. അതിനാൽ നല്ലപോലെ ഗ്രഹിച്ചുകൊള്ളുക, അള്ളാഹുവിങ്കൽ ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനും തമ്മിൽ വല്ല വ്യത്യാസവുമുണ്ടെങ്കിൽ അത് ജ്ഞാനത്തിന്റെയും തദനുസാരമുള്ള കർമ്മത്തിന്റെയും വീക്ഷണകോണിൽ കൂടി മാത്രമാണ്. ഇരുലോകത്തും അവന്റെ കരുണ അവനെ ശരിയാംവണ്ണം അറിയുകയും അവൻ നിർദ്ദേശിച്ച മാർഗത്തിൽ കൂടി ചലിക്കുകയും അവന്റെ ആജ്ഞകളെ ശിരസാവഹിച്ചുകൊണ്ട് വർത്തിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാണ്. ഏതൊരുവനിൽ ഈ ഗുണമില്ലയോ അവന്റെ പേർ അബ്ദുള്ള, അബ്ദുറഹ്മാൻ എന്നിവയായിരുന്നാലും ദീൻദയാൽ, ഗണ്ഡാസിംഗ് എന്നിവയായിരുന്നാലും അള്ളാഹുവിങ്കൽ യാതൊരു വ്യത്യാസവും ഉണ്ടായിരിക്കുകയില്ല. അവന്റെ അനുഗ്രഹത്തെ അവൻ ആസ്വദിക്കാൻ സാധിക്കുന്നതുമല്ല. സഹോദരങ്ങളെ, നാം നമ്മെക്കുറിച്ച് മുസ്ലിങ്ങളാണെന്ന് അഭിമാനിക്കുന്നുണ്ടല്ലോ. മുസ്ലിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടാകുമെന്നും നാം വിശ്വസിക്കുന്നു. എന്നാൽ അള്ളാഹുവിന്റെ അനുഗ്രഹം നമുക്കിന്നിവിടെ ലഭിക്കുന്നുണ്ടോ എന്ന് സൂക്ഷ്മമായൊന്ന് പരിശോധിച്ചു നോക്കുക. പരലോകത്തിലെ സ്ഥിതി എന്തായിരിക്കുമെന്ന് മരണാനന്തരം കാണുമാറാകും. പക്ഷേ ഇഹലോകത്തു തന്നെ നമ്മുടെ സ്ഥിതി എത്ര ദയനീയമായിരിക്കുന്നുവെന്ന് നോക്കുക. നാം ഈ നാട്ടിൽ ഇപ്പോഴും കോടിക്കണക്കിലുണ്ട്. ഇത്ര വമ്പിച്ച ഒരു സംഖ്യ ഇസ്ലാമിന്റെ ചൈതന്യവും ഈമാനിന്റെ ശക്തിയും ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ നാം ഇവിടെ ഇങ്ങനെ നിസ്സഹായരും നിലയും വിലയുമില്ലാത്തവരുമായി അവശേഷിക്കുകയില്ലായിരുന്നു. അള്ളാഹു ഒഴികെ മറ്റാരുടെ മുമ്പിലും കുനിയാത്ത നമ്മുടെ ശിരസുകൾ ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കുനിയുകയില്ലായിരുന്നു. ആർക്കും കയ്യേറ്റം നടത്തുവാൻ ധൈര്യം വരാതിരുന്ന നമ്മുടെ അഭിമാനം ഇന്ന് ഇങ്ങനെ മണ്ണിൽ കുതിർന്നു പോകുമായിരുന്നില്ല. എന്നും ഉയർന്നുകൊണ്ടിരുന്ന നമ്മുടെ കരങ്ങൾ ഇന്നു താഴ്ന്നു പോകുകയും യാചിച്ചുകൊണ്ട് അന്യരുടെ മുമ്പിലേക്ക് നീളുകയും ചെയ്യുമായിരുന്നില്ല. അജ്ഞതയും ദാരിദ്ര്യവും കടവും നമ്മെ ഇങ്ങനെ നിഴൽ കണക്കെ പിന്തുടരുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചിന്തിച്ചു നോക്കുക, ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണോ? ഒരിക്കലുമല്ല, മറിച്ച് ശാപമാണ്. എങ്കിൽ മുസ്ലിങ്ങളായിരിക്കെ നമ്മുടെ മേൽ അള്ളാഹുവിന്റെ ശാപം വർഷിക്കുക. മുസ്ലിങ്ങളായിരിക്കെ നാം ഹീനന്മാരും ഇതരന്മാരുടെ അടിമകളുമായിരിക്കുക. ഇതെത്രമാത്രം ആശ്ചര്യകരമായ സംഗതിയാണ്. ഒരു സാധനം ഒരേ അവസരത്തിൽ വെളുത്തതും കറുത്തതുമായിരിക്കൽ അസംഭവ്യമായതുപോലെ ഇതും അസംഭവ്യമാണ്. മുസ്ലിങ്ങൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിനും അഭീഷ്ടത്തിനും അവകാശപ്പെട്ടവരാണെങ്കിൽ പിന്നെ അവർ ഇഹലോകത്ത് ഹീനരും നിന്ദ്യരും ആയതെങ്ങനെ? നിങ്ങൾ അള്ളാഹുവിന് ചെയ്യേണ്ട ബാധ്യതകൾ ചെയ്തു തീർക്കുകയും അവന്റെ ആജ്ഞകൾ അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിട്ടും അവനെ അനുസരിക്കാത്ത ജനങ്ങളെ നിങ്ങളുടെ മേൽ വിധികർത്താക്കളാക്കുകയും അള്ളാഹുവിനോടുള്ള നിങ്ങളുടെ അനുസരണത്തിന് പകരം നിങ്ങളെ ശിക്ഷിക്കുകയും ചെയ്യുവാൻ അള്ളാഹു ദ്രോഹിയാണോ? അള്ളാഹുവിങ്കൽ ശരണം ഒരിക്കലുമില്ല. അവൻ അക്രമിയല്ലെന്ന് നിങ്ങൾ സമ്മതിക്കുകയും അവനെ അനുസരിക്കുന്നതിന്റെ പ്രതിഫലം ഒരിക്കലും അധപതനമായിരിക്കുകയില്ലെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ മുസ്ലിങ്ങളാണെന്ന് നിങ്ങളുടെ വാദത്തിൽ എന്തോ അബദ്ധമുണ്ടെന്ന് സമ്മതിക്കേണ്ടതായി വരും. ഗവൺമെന്റ് റെക്കോർഡുകളിൽ നിങ്ങളുടെ പേർ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവാം. എന്നാൽ അള്ളാഹുവിന്റെ കോടതിയിൽ മറ്റൊരു ഗവൺമെന്റിന്റെ റെക്കോർഡുകളെ അടിസ്ഥാനമാക്കിയായിരിക്കില്ല വിധി കൽപ്പിക്കുന്നത്. അള്ളാഹു തന്റെ റെക്കോർഡുകൾ വേറെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്.
അതിൽ നമ്മുടെ പേർ അനുസരണമുള്ളവരുടെ കൂട്ടത്തിലോ അതല്ല അനുസരണമില്ലാത്തവരുടെ കൂട്ടത്തിലോ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് വീക്ഷിക്കേണ്ടത്. അള്ളാഹു നമുക്കൊരു വിശിഷ്ട ഗ്രന്ഥം നൽകിയത് നാം അത് പാരായണം ചെയ്ത് നമ്മുടെ നാഥനെ ശരിയാംവണ്ണം അറിയുകയും അവന്റെ ഇഷ്ടമനുസരിച്ച് ജീവിതം നയിക്കേണ്ട സന്മാർഗം ഏതാണെന്ന് ഗ്രഹിക്കുകയും ചെയ്യുവാനാണ്. എന്നാൽ ആ മഹൽ ഗ്രന്ഥത്തിൽ എന്തൊക്കെയാണ് നിർദ്ദേശിച്ചിട്ടുള്ളതെന്ന് ഗ്രഹിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ? അള്ളാഹു തന്റെ പ്രവാചകനെ ലോകത്തേക്ക് നിയോഗിച്ചത് യഥാർത്ഥ മുസ്ലിങ്ങളായി ജീവിതം നയിക്കാനുള്ള മാർഗം നമ്മെ പഠിപ്പിക്കാനാണ്. എന്നാൽ തിരുമേനി എന്തൊക്കെയാണ് പഠിപ്പിച്ചതെന്നറിയുവാൻ നിങ്ങൾ ഉത്സാഹിക്കുന്നുണ്ടോ? ഐഹികവും പാരത്രികവുമായ സകലവിധ വിജയസൗഭാഗ്യങ്ങളും ശ്രേഷ്ഠതകളും കരസ്ഥമാക്കുവാനുള്ള മാർഗത്തെ അള്ളാഹു ചൂണ്ടിക്കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ അതേ മാർഗത്തിൽ കൂടിയാണോ നാം നടക്കുന്നത്? ഇഹത്തിലും പരത്തിലും മനുഷ്യനെ നിന്ദ്യനും ഹീനനും പരാജിതനുമാക്കി തീർക്കുന്ന സകല സംഗതികളും അള്ളാഹു സ്പഷ്ടമാക്കി തന്നിട്ടും അവയിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ നാം ശ്രമിക്കുന്നുണ്ടോ? ചിന്തിച്ചു നോക്കുക. ഈ ചോദ്യങ്ങൾക്ക് എന്തുത്തരമാണ് നിങ്ങളുടെ പക്കലുള്ളത്? അള്ളാഹുവിന്റെ വിശിഷ്ട ഗ്രന്ഥത്തിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പരിപാവനമായ ജീവിതത്തിൽ നിന്നും ജ്ഞാനത്തെ കരസ്ഥമാക്കുവാനും തിരുമേനി നിർദ്ദേശിച്ച മാർഗത്തെ അനുഗമിക്കുവാനും നാം ശ്രമിച്ചിട്ടില്ലെന്ന് സമ്മതിക്കുകയാണെങ്കിൽ പിന്നെ യഥാർത്ഥ മുസ്ലിങ്ങൾക്ക് ലഭിക്കാവുന്ന സൽഫലങ്ങൾ നമുക്ക് ലഭിക്കുവാൻ നാം എവിടെ മുസ്ലിങ്ങളായിട്ടുണ്ട്? നമ്മുടെ സ്ഥിതിക്കൊത്ത പ്രതിഫലമാണ് നമുക്കിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതേ തരത്തിലുള്ള പ്രതിഫലങ്ങൾ തന്നെയായിരിക്കും പരലോകത്തും ലഭിക്കുക. മുസ്ലിമും കാഫിറും തമ്മിൽ ജ്ഞാനം കൊണ്ടും തദനുസാരമുള്ള കർമ്മം കൊണ്ടുമല്ലാതെ മറ്റൊരു വ്യത്യാസവുമില്ലെന്ന് മുമ്പ് പ്രസ്താവിച്ചുവല്ലോ. ഒരാൾ ജ്ഞാനത്തിലും കർമ്മത്തിലും ഒരു കാഫിറിനോട് സമമായതോടെ താൻ മുസ്ലിമാണെന്ന് അഭിമാനിക്കുകയാണെങ്കിൽ അത് വെറും വ്യാജമാണ്. കാഫിർ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയോ അതിലടങ്ങിയിരിക്കുന്ന സംഗതികൾ അറിയുകയോ ചെയ്യുന്നില്ല. മുസ്ലിമെന്ന് വാദിക്കുന്ന ഒരാളുടെ സ്ഥിതിയും ഇതുതന്നെയാണെങ്കിൽ പിന്നെ അവൻ മുസ്ലിമാണെന്നതിന് മറ്റെന്തു കാരണമാണുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി എന്തൊക്കെയാണ് പഠിപ്പിച്ചതെന്നും അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിക്കുന്നതിന് തിരുമേനി കാണിച്ചു തന്ന മാർഗം ഏതാണെന്നും ഒരു കാഫിർ അറിയുകയില്ലല്ലോ. എന്നാൽ ഒരു മുസ്ലിമിന്റെ സ്ഥിതിയും അതുതന്നെയാണെങ്കിൽ അവൻ പിന്നെ എങ്ങനെ മുസ്ലിമായി? കാഫിർ അള്ളാഹുവിന്റെ അഭീഷ്ടമനുസരിച്ച് നടക്കുന്നതിനു പകരം തന്നിഷ്ടപ്രകാരമാണല്ലോ നടക്കുക. എന്നാൽ മുസ്ലിമും അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്ത പോലുമില്ലാതെ തന്നിഷ്ടത്തിനും സ്വേച്ഛകൾക്കും അടിമപ്പെട്ടാണ് ജീവിക്കുന്നതെങ്കിൽ പിന്നെ അവൻ മുസ്ലിം അഥവാ അള്ളാഹുവിനെ അനുസരിക്കുന്നവൻ എന്ന പേരിന് എത്ര കണ്ട് അർഹനാണ്? കാഫിർ ഹലാലെന്നോ ഹറാമെന്നോ ഉള്ള വ്യത്യാസം കൂടാതെ തനിക്കു നല്ലതായും ഗുണപ്രദമായും കാണുന്ന സകല പ്രവൃത്തികളും ചെയ്യുന്നു. അള്ളാഹു അതിഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും അവൻ നോക്കുകയില്ല. എന്നാൽ മുസ്ലിമിന്റെയും സ്ഥിതി ഇതുതന്നെയാണെങ്കിൽ പിന്നെ അവനും ഒരു കാഫിറും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ചുരുക്കത്തിൽ കാഫിർ ഇസ്ലാമിനെക്കുറിച്ച് അജ്ഞനായതുപോലെ മുസ്ലിമും അതിനെക്കുറിച്ച് അന്ധനാണെങ്കിൽ, കാഫിർ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ മുസ്ലിമും ചെയ്യുകയാണെങ്കിൽ പിന്നെ അവന് കാഫിറിനേക്കാൾ എന്തു ശ്രേഷ്ഠതയാണുള്ളത്? അവന്റെ പര്യവസാനം കാഫിറിന്റേതിൽ നിന്നും വ്യത്യസ്തമാകാൻ എന്തു കാരണമാണുള്ളത്? നാം എല്ലാം ശാന്ത മനസ്സോടെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട കാര്യമാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ മുസ്ലിങ്ങളെ കാഫിറാക്കുവാൻ തുനിഞ്ഞ് പുറപ്പെട്ടതാണെന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്.
എന്റെ ഉദ്ദേശ്യം അതല്ല. ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും നിങ്ങളിൽ ഓരോരുത്തരും ചിന്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതും അള്ളാഹുവിന്റെ അനുഗ്രഹം നമുക്ക് എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു, നാനാഭാഗത്തു നിന്നും എന്തുകൊണ്ട് നമ്മുടെ മേൽ കഷ്ടനഷ്ടങ്ങൾ വന്നു വീണുകൊണ്ടിരിക്കുന്നു, നാം കുഫാർ അഥവാ അള്ളാഹുവിനെ അനുസരിക്കാത്തവർ എന്ന് പറയുന്നവർ എല്ലായിടത്തും നമ്മെക്കാൾ ഉന്നതി പ്രാപിച്ചതെങ്ങനെ, അള്ളാഹുവിനെ അനുസരിക്കുന്നവരാണെന്ന് അഭിമാനിക്കുന്ന നാം എങ്ങും എന്തുകൊണ്ട് അധപതിച്ചു എന്നീ സംഗതികളെക്കുറിച്ചാണ്. ഇതിന്റെ മൂലകാരണം നാമും കാഫിറുകളും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ പേരിൽ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നതാണെന്നാണ് എന്റെ ഗാഢമായ ചിന്തയുടെ ഫലമായി എനിക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞത്. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിനെക്കുറിച്ച് അശ്രദ്ധയിലും ഭക്തിഹീനതയിലും അനുസരണമില്ലായ്മയിലും നാം കാഫിറുകളുടെ ഒട്ടും പിന്നിലല്ല. നാമും അവരും തമ്മിൽ അല്പമായൊരു വ്യത്യാസമുണ്ടെന്നത് വാസ്തവമാണ്. പക്ഷേ അതുകാരണം നാം വല്ല ഗുണത്തിനും അർഹരാകുന്നതിനു പകരം കൂടുതൽ ശിക്ഷക്കർഹരായി തീരുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ഗ്രന്ഥമാണെന്നറിഞ്ഞിട്ടും അതറിയാത്ത അമുസ്ലിമിനെ പോലെയാണ് നാം അതുമായി വർത്തിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് നമുക്കറിവുണ്ടായിട്ടും തിരുമേനിയുടെ സത്യമാർഗത്തെ വിട്ട് കാഫിറുകളെപ്പോലെ തന്നെ നാമും പിന്നോക്കമോടുന്നു. അള്ളാഹുവിനോട് സൃഷ്ടികളെ പങ്കുചേർക്കുന്നത് ഒരിക്കലും പൊറുക്കാത്ത മഹാപാപമാണെന്നും കപടന്മാരുടെയും അക്രമികളുടെയും മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകുമെന്നും കൈക്കൂലി വാങ്ങുന്നവനും കൊടുക്കുന്നവനും നരകശിക്ഷയ്ക്ക് വിധേയരാണെന്നും പലിശ വാങ്ങുന്നവരും കൊടുക്കുന്നവരും പലിശപത്രം എഴുതുന്നവരും അതിനായി സാക്ഷി നിൽക്കുന്നവരുമെല്ലാം ശപിക്കപ്പെട്ടവരാണെന്നും പരദൂഷണം സഹോദരന്റെ മാംസം ഭക്ഷിക്കുന്നതിന് തുല്യമാണെന്നും ഹീനവും നിർലജ്ജവും അസഹ്യവുമായ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും കഠിന ശിക്ഷ നേരിടേണ്ടി വരുമെന്ന താക്കീതുണ്ടെന്നറിഞ്ഞിട്ടും ഗ്രഹിച്ചിട്ടും അള്ളാഹുവിനെക്കുറിച്ച് തീരെ ഭയമില്ലാത്ത മട്ടിൽ അത്തരം ദുർവൃത്തികൾ കാഫിറുകളെപ്പോലെ നാമും സ്വതന്ത്രരായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതേ കാരണം കൊണ്ടാണ് കാഫിറുകളെ അപേക്ഷിച്ച് നാം കുറെയെങ്കിലും മുസ്ലിങ്ങളായിരുന്നിട്ടും സമ്മാനത്തിന് അർഹരാകുന്നതിനു പകരം ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്ക് ഇസ്ലാം എന്ന ആ മഹാനുഗ്രഹം നൽകിയിട്ടും നാം അതിനെ അഗണ്യമാക്കി എന്ന ഭയങ്കര കുറ്റത്തിനുള്ള ശിക്ഷയായി അള്ളാഹു അമുസ്ലിങ്ങളെ നമ്മുടെ മേൽ ഭരണകർത്താക്കളാക്കുകയും നാം അടിക്കടി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. സുഹൃത്തുക്കളെ, ഞാൻ ഈ സംഗതികൾ നിങ്ങളെ ശകാരിക്കണമെന്നുദ്ദേശിച്ചു പറഞ്ഞതല്ല. ഞാനിവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത് അതിനുവേണ്ടിയല്ല. എന്റെ ഉദ്ദേശ്യം നമുക്ക് വിനഷ്ടമായി പോയ ആ അമൂല്യ സമ്പത്ത് വീണ്ടെടുക്കുവാനുള്ള ഉത്കണ്ഠ നിങ്ങളിൽ ഉണ്ടാക്കി തീർക്കണമെന്നാണ്. നഷ്ടപ്പെട്ടുപോയ ഒരു സാധനം രണ്ടാമതും കരസ്ഥമാക്കണമെന്ന ചിന്ത മനുഷ്യനുണ്ടാകണമെങ്കിൽ അവന്റെ പക്കൽ നിന്നും എന്താണ് നഷ്ടപ്പെട്ടു പോയതെന്നും അത് എത്ര വിലപിടിച്ചതാണെന്നും ഒന്നാമതായി തന്നെ ഗ്രഹിച്ചിരിക്കണം. അതിനാൽ വിനഷ്ടമായി പോയ വസ്തുവിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. എന്റെ ഉദ്ദേശ്യം നിങ്ങൾക്ക് ബോധ്യം വരികയും യഥാർത്ഥത്തിൽ സർവത്ര വിലപിടിച്ച ഒരു സാധനമാണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ മാത്രമേ അത് വീണ്ടെടുക്കുവാനുള്ള ഉത്കണ്ഠ നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. കഴിഞ്ഞ പ്രസംഗത്തിൽ ഒരു മുസ്ലിമിന് അവൻ യഥാർത്ഥത്തിൽ മുസ്ലിമാകുവാൻ അവശ്യം ആവശ്യമായിട്ടുള്ളത് ഇസ്ലാമിനെക്കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനമാണെന്ന് ഞാൻ നിങ്ങളെ ധരിപ്പിച്ചുവല്ലോ.
വിശുദ്ധ ഖുർആൻ എന്ത് പഠിപ്പിക്കുന്നുവെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നിർദ്ദേശിച്ച സത്യമാർഗം ഏതാണെന്നും ഇസ്ലാം എന്നതുകൊണ്ടുള്ള വിവക്ഷ എന്താണെന്നും ഇസ്ലാമും അനിസ്ലാമും തമ്മിലുള്ള അടിസ്ഥാനപരമായ അന്തരം എന്താണെന്നും അറിയൽ ഓരോ മുസ്ലിമിന്റെയും ഒഴിച്ചുകൂടാത്ത കർത്തവ്യമാണ്. ഈ ജ്ഞാനം കൂടാതെ ആർക്കും മുസ്ലിമാവുക സാധ്യമല്ല. എന്നിട്ടും ഈ ജ്ഞാനം കരസ്ഥമാക്കുവാനുള്ള ഉത്കണ്ഠ ആർക്കും കാണുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും പരിതാപകരം. എത്ര മഹത്തായ അനുഗ്രഹമാണ് നിങ്ങൾക്ക് തടയപ്പെട്ടിരിക്കുന്നത് എന്നുകൂടി ഇതുവരെ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടില്ലെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രിയ സഹോദരങ്ങളെ, ശിശു കരയുമ്പോൾ മാത്രമേ തള്ള പാൽ കൊടുക്കുകയുള്ളൂ. ദാഹമുള്ളവനെ വെള്ളം അന്വേഷിക്കുകയുള്ളൂ. ദാഹമില്ലെങ്കിൽ വെള്ളം നിറഞ്ഞ ഒരു കിണർ തന്നെ നിങ്ങളുടെ മുമ്പിലുണ്ടായാലും യാതൊരു പ്രയോജനവുമില്ല. ഇസ്ലാമിനെക്കുറിച്ച് അറിവില്ലാത്തതുമൂലം എത്ര വലിയ നഷ്ടമാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ ഒന്നാമതായി മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ വിശിഷ്ട ഗ്രന്ഥം നിങ്ങളുടെ പക്കലുണ്ടായിരുന്നിട്ടും അതിലെ അമൂല്യ വസ്തുക്കളുടെ സൽഫലങ്ങൾ ആസ്വദിക്കുവാൻ നിങ്ങൾക്ക് കഴിയാതിരിക്കുന്നതിനേക്കാൾ വലിയ നഷ്ടം മറ്റെന്താണ്? നിങ്ങൾ നമസ്കരിക്കുന്നുണ്ടെങ്കിലും നമസ്കാരവേളയിൽ അള്ളാഹുവിനോട് ബോധിപ്പിക്കുന്നതും അർത്ഥിക്കുന്നതും വാഗ്ദത്തം ചെയ്യുന്നതും എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ലെങ്കിൽ അതിലും വലിയ നിർഭാഗ്യം വല്ലതുമുണ്ടോ? ഏതൊരു വിശിഷ്ട വാക്യം മൂലം നിങ്ങൾ ഇസ്ലാമിൽ പ്രവേശിക്കുന്നുവോ അതിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം എന്താണെന്നോ ആ വാക്യം ഉച്ചരിക്കുന്നതിനാൽ എന്തെല്ലാം ഉത്തരവാദിത്തങ്ങളാണ് നിങ്ങളുടെ മേൽ വന്നുചേരുന്നതെന്നോ അറിയുന്നില്ലെങ്കിൽ ഒരു മുസ്ലിമിന് ഇതിലും ഭീമമായ നഷ്ടം വേറെ എന്തുണ്ട്? വിളവുകൾ നശിച്ചു പോകുന്നതിലുള്ള നഷ്ടം നിങ്ങൾക്കറിയാം. തൊഴിലില്ലാതിരുന്നാലുള്ള വിഷമതയും നിങ്ങൾക്കറിയാം. നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ ധനം നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ ഭവിഷ്യത് ഫലവും നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇസ്ലാമിനെക്കുറിച്ച് അറിവില്ലാതിരുന്നാലുള്ള ഭവിഷ്യത്ത് നിങ്ങൾക്കറിയില്ല. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ബോധം വന്നുകഴിഞ്ഞാൽ ഈ മഹാനഷ്ടത്തിൽ നിന്ന് ഞങ്ങളെ വീണ്ടെടുക്കണമെന്ന് നിങ്ങൾ താനേ വന്നു പറഞ്ഞു തുടങ്ങും. അപ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അതിനുള്ള പരിഹാരമാർഗങ്ങളും ഉണ്ടായിത്തീരുന്നതാണ്.